ഹായ് ഫ്രണ്ട്സ്, നല്ല സദ്യയുടെ അടപ്രഥമൻ ഇത്ര സിമ്പിളാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് തോന്നിപ്പോകൂട്ടാ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു വലിയ സ്റ്റീൽ പാത്രം അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അട ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ മലബാർ പാലട എന്ന് പറഞ്ഞിട്ടുള്ള അടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. 1 കിലോ അടയ്ക്ക് നമ്മൾ 1.5 കിലോ ശർക്കരയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ശർക്കര 20 വെല്ലമാണ് കേട്ടോ. വെല്ലത്തിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ വേണം. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 10 തേങ്ങയുടെ പാലുണ്ടാവും കേട്ടോ ഏകദേശം. ചെറിയ നാളികേരമായിരുന്നു, അപ്പോൾ അതിനുള്ളതായിരുന്നു. ശർക്കര നല്ലോണം ഉരുക്കിയിട്ട് അരിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് ആ ഒരു പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്ത് വലിയ അടുപ്പിലാണ് കേട്ടോ അത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളിയിലേക്ക് ശർക്കര അരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അരിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അടയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അട നമ്മൾ തിളപ്പിച്ച് ഊറ്റി മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ആ ഒരു വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് വേണം നമുക്ക് ആ അട ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം കംപ്ലീറ്റ് ഊറ്റിയതിന് ശേഷം നമുക്ക് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് നമ്മളിപ്പോൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അട വെന്തതിന് ശേഷം വേണം ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഈ അട നമ്മൾ ഉണക്കലരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത്. വാഴയിലയിൽ അട ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യണത്, വേവിച്ചെടുത്തിട്ട്. ഇപ്പോൾ നമുക്ക് എളുപ്പത്തിന് ഇതുപോലെ പാക്കറ്റിൽ നല്ല അടയൊക്കെ വാങ്ങാൻ കിട്ടും. അതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. അപ്പം നമ്മളിവിടെ മലബാർ പാലട എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അടയാണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സല്ല, അട മാത്രമായിട്ടാണ്. അപ്പോൾ അടപ്രഥമന് വേണ്ടിയിട്ട് കുറച്ച് വലിയ അടയും പാലടയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറിയ അടയാണ് എടുക്കുക. ഇനി നമുക്ക് ഒരു കഷ്ണം ചുക്ക് അതൊന്ന് പൊടിച്ചെടുക്കണം, ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇത്രയും അളവ് പായസത്തിനാണ് കേട്ടോ നമ്മൾ ഇത്രയും അളവിൽ എടുക്കണത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ജീരകം ശരിക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്നും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്തിട്ട് ആ പൊടി ഇട്ട് കൊടുക്കാൻ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് കദളിപ്പഴമാണ് വേണ്ടത്. അപ്പോൾ നമുക്കൊരു 5 കദളിപ്പഴം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം 5 എണ്ണം ഞാനിവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. അത് എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
ഈ പഴം എടുക്കുമ്പോൾ കദളിപ്പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കദളിപ്പഴം ആകുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയും കൂടിയാണ്. ഇത്തിരി നല്ല പഴുത്ത പഴമാണെങ്കിൽ കുറച്ചും കൂടെ രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് ഈ ഒരു പഴം ഈ പായസത്തിന് പ്രത്യേക രുചിയാണ് കേട്ടോ തരുന്നത്. ഇതൊട്ടും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ശർക്കരയും അടയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വരട്ടിയ പോലെ നല്ലോണം അങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഒരുവിധം വരട്ടിയെടുത്തിട്ട് നമ്മളിതിലേക്ക് മൂന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലോണം വറ്റിയതിന് ശേഷം കേട്ടോ നമ്മൾ ബാക്കി ഓരോ തവണയായിട്ട് പാല് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഈ പാല് ചേർക്കണതിന് മുമ്പായിട്ട് നമ്മളിതിലേക്ക് ഈ പൊടി ഇടുന്നതായിരുന്നു. പെട്ടെന്ന് നമ്മളത് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ പാല് ചേർത്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് കദളിപ്പഴം അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഇളക്കി അതൊന്ന് കുറുകി വരണ സമയത്താണ് കേട്ടോ നമ്മളിതിലേക്ക് തലപ്പാൽ അഥവാ ഒന്നാം പാലൊക്കെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് സമയം എടുക്കും കേട്ടോ അത്. ഇതിപ്പോൾ തീയൊക്കെ നല്ലോണം കത്തിക്കഴിഞ്ഞാലും നല്ലോണം സമയം എടുത്തിട്ടാണ് ഇതൊന്ന് വരണ്ട് ആ പായസത്തിൻ്റെ ആ പാകത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ദാ നമ്മുടെ അടപ്രഥമൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thanks for watching.